സംസ്ഥാന സെക്രട്ടറി Kodiyeri Balakrishnan നമ്മോട് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. എങ്ങനെയുണ്ട് പ്രചരണം? കൊട്ടിക്കലാശം എങ്ങനെയുണ്ട്?
എൽ ഡി എഫിന്റെ ആവേശഭരിതമായ മുന്നേറ്റമാണ് കാണുന്നത്. എൽ ഡി എഫ് ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ തെളിവാണിത്. ചെറുപ്പക്കാര്, സ്ത്രീകളുമാണ് ഇതിൽ മുഖ്യമായി പങ്കെടുത്തിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു ഒഴുക്ക്. മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും വികസനത്തിനും സമാധാനത്തിനും ആഗ്രഹിക്കുന്ന ജനങ്ങൾ സജി ചെറിയാനെ വിജയിപ്പിക്കാൻ തീരുമാനമെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ പ്രഖ്യാപനമാണ്.
വലിയ ആവേശം, മഴ പെയ്യുന്നു, മഴ പോലും വകവയ്ക്കാതെ പ്രവർത്തകരുടെ ആവേശമാണോ?
മഴയൊന്നും ഇവിടുത്തെ പ്രശ്നമല്ല. എന്ത് മഴ വന്നാലും അതിനെ നേരിടാൻ തയ്യാറായിട്ട് ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചിട്ടയായ പ്രചരണത്തിന്റെ നേട്ടമാണ് ഇവിടെ കാണുന്നത്. ഇത് ഇലക്ഷൻ ദിവസം പ്രതിഫലിക്കും.
ഇനി ഭൂരിപക്ഷം എത്ര നോക്കിയാൽ മാത്രം മതിയോ?
ഭൂരിപക്ഷം എത്രയാണെന്ന് നോക്കിയാൽ മതി. അത് ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു.
ഗോപി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഈ പ്രചരണത്തിന്റെ അവസാന നിമിഷം, കൊട്ടിക്കലാശത്തിന്റെ അവസാന നിമിഷം Kodiyeri Balakrishnan നേരിട്ട്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ Kodiyeri Balakrishnan നേരിട്ട് ഈ കൊട്ടിക്കലാശത്തിൽ നേതൃത്വം നൽകുന്നു. അദ്ദേഹം ഇപ്പോഴും ഉറച്ച ആത്മവിശ്വാസത്തിലാണ്. ഇടതു സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം എത്രയെന്ന് നോക്കിയാൽ മതി, അത്രയ്ക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സി പി എമ്മിന്റെ ഇടതുമുന്നണിയുടെ സംസ്ഥാന നേതൃത്വവും ഈ പ്രവർത്തകരും ഈ കോരിച്ചൊരിയുന്ന മഴയിൽ പോലും മഴയെ പോലും അവഗണിച്ചുകൊണ്ടുള്ള ഈ ആവേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇടതുമുന്നണിയുടെ ആവേശത്തിന്റെ നേർചിത്രവും അതിന്റെ കാരണങ്ങളും കണക്കുകളും വിശകലനങ്ങളുമാണ് അരുൺ നൽകി.